ipill എന്ന് കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. മോർണിംഗ് ആഫ്റ്റർ പിൽ എന്നാണത് അറിയപ്പെടുന്നത്. പേര് പോലെ തന്നെ സുരക്ഷിതമല്ലാത്ത ഒരു ലൈംഗിക ബന്ധം കഴിഞ്ഞ് പ്രഗ്നൻസി അവോയ്ഡ് ചെയ്യാനായി എടുക്കാവുന്ന ഏറ്റവും അവസാനത്തെ അത്താണിയാണിത്, എമർജൻസി കോൺട്രാസെപ്ഷൻ. അൺപ്രൊട്ടക്റ്റഡ് കോൺടാക്ട് കഴിഞ്ഞ് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഇത് എടുത്തിരിക്കണം. ഇനി അറിയേണ്ടത്, ഇതൊരു നോർമൽ ബർത്ത് സ്പേസിംഗ് മെത്തേഡ് അല്ല. എന്തിനു പ്രൊട്ടക്ഷൻ ഒക്കെ എടുക്കണം, ഒരു ഐപ്പിലിന്റെ കാര്യമല്ലേ ഉള്ളൂ എന്നുള്ള ചിന്തയൊക്കെ അങ്ങ് ഒഴിവാക്കിയേക്ക്. കാരണം എന്താണോ, സ്ത്രീകളുടെ ശരീരത്തിന് ഒരു ഹോർമോൺ ബാലൻസ് ഉണ്ട്. പീരീഡ് ചക്രത്തിൽ ഓവുലേഷൻ വരെ ഈസ്ട്രജനും അത് കഴിഞ്ഞ് പ്രൊജസ്ട്രോണും ഏറ്റെടുക്കുന്ന ഒരു സന്തുലിതാവസ്ഥ, അങ്ങനെയാണ് അത് പോകുന്നത്. ഈ ipill എന്ന് പറയുന്നത് ഒരു ഹൈ ഡോസ് പ്രൊജസ്ട്രോൺ ആണ്. അത് എടുക്കുന്നത് ഈ ചക്രത്തിൽ എവിടെയോ ആവാം, ആ ബാലൻസ് അങ്ങ് പോവില്ലേ? എന്നാലും ശരി, അത്യാവശ്യത്തിന് ഒരിക്കലൊക്കെ ആവാം, ആ സൈക്കിൾ മാത്രമേ ബാധിക്കൂ. എടുത്ത മാസത്തിലെ പീരീഡ്സിൽ ചിലപ്പോൾ ചേഞ്ച് വന്നേക്കാം. എന്നാൽ ഇതൊരു ശീലമാക്കിയാൽ എന്താ അവസ്ഥ? ആ ആകെ താളം തെറ്റും. ഇറഗുലർ ബ്ലീഡിങ്, ഹെവി ഫ്ലോ ഒക്കെ വന്നേക്കാം. പറഞ്ഞു വന്നത്, ഒരു എമർജൻസി ഡ്രഗ് എന്ന രീതിയിൽ വല്ലപ്പോഴും എടുക്കുമ്പോൾ ipill അതിന്റെ ജോലി ഭംഗിയായി ചെയ്യും. അതുകൊണ്ടാണല്ലോ ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ പോലും ഇല്ലാതെ ഇത് ഫാർമസിയിൽ അവൈലബിൾ ആക്കുന്നത്. എന്നാൽ ഹോർമോൺസ് വെച്ച് സ്ഥിരം കളിക്കരുത്, പണി പാളും.